എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം എങ്ങനെയാണ് ഒരു Ph:+Portrait വരയ്ക്കുന്നതെന്ന് കാണിച്ചു. എങ്കിലും ശരിക്കും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരു തുടക്കക്കാരന് അങ്ങനെയല്ല നമ്മൾ വരച്ച് കാണിക്കേണ്ടത്. അതിനാദ്യം ഏറ്റവും ലളിതമായ വരകളിലൂടെയാണ് നമ്മൾ പോവേണ്ടത്. ഇങ്ങനെ ആദ്യം ഒരു ഓവൽ ഷേപ്പ് വരയ്ക്കുക. ആ ഓവൽ ഷേപ്പ് വരയ്ക്കുമ്പോൾ അതിന് നിങ്ങൾ മറ്റ് നിയമങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ കൂടുതൽ വേപഥു ആവേണ്ടതില്ല, കൂടുതൽ ചിന്തിക്കേണ്ടതില്ല, അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ തന്നെ ഒരു ഓവൽ ഷേപ്പ് വരച്ചതിന് ശേഷം നമ്മളതിൽ ഒന്ന് രണ്ട് ചെറിയ ചെറിയ മാർക്കിങ്ങുകൾ, ചെറിയ അടയാളങ്ങൾ കൊടുത്താൽ മാത്രം മതിയാവും. ഞാനിത് ഇങ്ങനെ വരയ്ക്കാൻ കാരണം, ഇങ്ങനെ പറയാനും കാരണം, ഒരു തുടക്കക്കാരി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് തൻ്റെ വിരലുകളെ വരുതിയിലാക്കുക എന്നുള്ളതാണ്. നിരന്തരമായ പരിശീലനത്തിലൂടെയാണ് ഓരോ ചിത്രകാരനും ചിത്രകലയെ അവൻ്റെ കൈകളിലേക്ക് എത്തിക്കുന്നത്. ആ ഒരു തപസ്യയാണ് നമുക്കെപ്പോഴും വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ വരയ്ക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ കുറച്ച് വരകൾ യാതൊരു നിബന്ധനകളുമില്ലാതെ, കെട്ടുപാടുകളുമില്ലാതെ കൈകളെ തുറന്ന് വിട്ടുകൊണ്ട് വരയ്ക്കാൻ സാധിക്കണം. ഇതുപോലെ തന്നെ അങ്ങനെ ഒരു ഓവൽ ഷേപ്പ് എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് എങ്ങോട്ടാണ് മുഖം ചരിഞ്ഞിരിക്കേണ്ടത്, അങ്ങനെയുള്ള ഈ അടയാളപ്പെടുത്തലുകൾ വരുന്നത്. നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശൈശവത്തിൽ, ബാല്യത്തിൽ നമ്മൾ യാതൊരു നിയമങ്ങളും പാലിച്ചിരുന്നില്ല. നിഷ്കളങ്കമായിട്ടങ്ങ് ചെയ്യുകയാണ് അല്ലേ? എപ്പോൾ വേണമെങ്കിലും കരയാം, എങ്ങനെ വേണമെങ്കിലും കിടക്കാം, മണ്ണ് വരെ നമ്മൾ വാരി തിന്നും. അവിടെ യാതൊരു നിബന്ധനകളും ഉപാധികളും നമ്മൾ വെച്ചിരുന്നില്ല, നമ്മളിലേക്ക് എത്തിയിരുന്നില്ല. നേരെ മറിച്ച് നമ്മൾ കുറച്ച് വലുതായി കഴിയുമ്പോൾ, നമ്മുടെ കൗമാരത്തിലേക്ക് യൗവനത്തിലേക്ക് ഒക്കെ എത്തുമ്പോൾ പടിപടിയായി നമ്മളിലേക്ക് ഓരോരോ നിയമങ്ങൾ എത്തുകയാണ്. അത് ഈ സമൂഹത്തിന് ഉതകും വിധം, മറ്റുള്ളവർക്ക് ഗുണകരമാവും വിധമൊക്കെ ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരുപാട് നിയന്ത്രണങ്ങൾ, നിയമങ്ങളൊക്കെ വരികയാണ്. പലപ്പോഴും അതിൻ്റെ ഒരു ആധിക്യം പലരെയും വളരെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അല്ലെങ്കിൽ അതൊരു ഇരുമ്പ് ചങ്ങല പോലെ നമ്മളെ പൂട്ടിയിടാറുമുണ്ട്. ഒരു പരിധിവരെ ചിലതിനെയൊക്കെ ഉപേക്ഷിക്കാനും ചിലതിനെയൊക്കെ നല്ലതുപോലെ എടുക്കാനും നമുക്ക് സാധിക്കണം. ഒരു ചങ്ങലക്കെട്ടിനും അടിമയാകാതെയും ഇരിക്കണമല്ലേ. ഇടയ്ക്ക് ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നത്, ഒരു വരയിൽ അഭയം തേടുന്നവരുടെ മനസ്സിൽ ഒരു ചെറിയ കുളിര്, ഒരു നല്ല വാക്കുകൊണ്ട് കൊടുക്കാനായാലും ഏറ്റവും നല്ലതാണ്. അതുകൊണ്ടാണ് അപ്പോൾ നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ പതിയെ പതിയെ നമ്മൾ പഠിച്ചു വരുന്ന മുറയ്ക്ക് നമ്മളിലേക്ക് നിയമങ്ങളെ നമ്മൾ കൊണ്ടുവരുന്നു. അങ്ങനെ നിയമങ്ങളെ കൊണ്ടുവന്ന് കൊണ്ടുവന്നാണ് നമ്മൾ ചിത്രകലയെ നമ്മളിലേക്ക് എത്തിക്കുന്നത് എന്നറിയുക. നോക്കൂ, ഇപ്പോൾ ഞാൻ ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ വരയ്ക്കുകയാണ്. കണ്ണടയാളപ്പെടുത്തും, ചുണ്ടുകൾ അടയാളപ്പെടുത്തും, മൂക്കിൻ്റെ സ്ഥാനം അടയാളപ്പെടുത്തും. പക്ഷെ അതിലൊന്നും തന്നെ ഒരു വ്യക്തത ഉണ്ടാവില്ല. ഇവിടെ ഇങ്ങനെ, അത് മാത്രം മതി. അങ്ങനെ നമ്മൾ പയ്യെ പിച്ച വെച്ച് പിച്ച വെച്ച് പല ഊര് വീണിട്ടും പതിയെ പതിയെ നടക്കാൻ പഠിച്ച് പിന്നെ നമ്മൾ ഓടാനൊക്കെ പഠിക്കും അല്ലേ? പിന്നെ നമ്മൾ ആ ട്രാക്കിൽ ഇന്ദ്രജാലം കാണിക്കും. നമ്മുടെ വിരലുകൾ കണ്ട്, നമ്മുടെ വിരലിൽ വിരിയുന്ന വര കണ്ട് ഒരു ഇന്ദ്രജാലികൻ മന്ത്രവടി ഒഴിഞ്ഞ് കടന്നു പോകുന്നത് പോലെ നമ്മൾ പലരും വിസ്മയത്തോടെ നോക്കി നിൽക്കും. ചിത്രകല പഠിക്കുമ്പോഴേ ഞങ്ങളൊക്കെ ഔട്ട്ഡോർ ചെയ്യുമ്പോഴിങ്ങനെ തെരുവിലൊക്കെ ഇരിക്കുമ്പോൾ പലരും വളരെ വിസ്മയത്തോടു കൂടി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. നമുക്ക് ചെറിയ അഭിമാനമൊക്കെ അതിൽ തോന്നാതിരുന്നിട്ടില്ല കേട്ടോ. പിന്നീട് ചിത്രകലയിലേക്ക് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ വലിയ വികാരങ്ങളൊന്നും തോന്നില്ലെങ്കിലും ഒരു അഭിമാനമുണ്ട്. നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് പറയും പ്രപഞ്ചത്തിനോട്, എന്നെ ഒരു ചിത്രകാരനാക്കി നിലനിർത്തിയതിന്, എൻ്റെ ഉള്ളിൽ നീ കലയെ സന്നിവേശിപ്പിച്ചതിന്, ഒരുപാട് നന്മകൾ നിറഞ്ഞ ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരാനായതിന്, നല്ലൊരു മനുഷ്യനാക്കി നിലനിർത്തുന്നതിന്. നമ്മളറിയേണ്ടത്, നമ്മൾ ഏതെങ്കിലും ഒരു കലയുണ്ടെങ്കിൽ, ഒരു കലയുടെ സന്നിവേശമുണ്ടെങ്കിൽ നമുക്ക് ക്രൂരനാവാനാവില്ല. കാരണം അത്രമേൽ മൃദുത്വമാണ് ഈ കലയെന്ന് പറയുന്നത്. വളരെ സെൻസിറ്റീവ് എന്നാണ് കല. അത് ഏതുമാവട്ടെ, വീണ മീട്ടുന്ന വിരലുകൾ പോലെയാണ് നമ്മുടെ വിരലുകളും. വളരെ നേർത്ത് നേർത്ത് വരും. നമ്മുടെ ചിന്തകളും വളരെ എപ്പോഴും ഇങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സും ഒക്കെയാണ്. പക്ഷെ അതിൽ നമ്മൾ പലപ്പോഴും നമ്മുടേതായ തീരുമാനങ്ങളും നമ്മുടെ ദൃഢനിശ്ചയവും നമ്മളുടെ ജീവനകലയ്ക്കുതകുന്ന രീതിയിലുള്ള നല്ല മാർഗങ്ങളും കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ പലതിനെയും സ്വീകരിക്കേണ്ടത്. ഒപ്പം ഈ ഒരു ഗന്ധർവ കലയും ചിത്രകല അടക്കമുള്ള കലകളെ നമ്മൾ ഗന്ധർവ കലകളെന്ന് പറയും. ഏറ്റവും മനോഹരമാണ്, മറ്റുള്ളവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന, മറ്റുള്ളവർ കാത്തിരിക്കുന്ന, എല്ലാവരും സ്വീകരിക്കുന്ന ഒന്നാണ് കല അല്ലേ? കലാകാരന്മാരെയും കലയെയും ഇഷ്ടപ്പെടാത്തവരായിട്ട് അധികമായിട്ട് ആരും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവർ അരസികന്മാരായിരിക്കണം, അതല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾക്ക് മേലെ ഏതെങ്കിലുമൊക്കെ കാർമേഘങ്ങൾ വന്ന് മൂടിയിട്ടുണ്ടാവണം. അതുകൊണ്ട് നമുക്ക് അവരെയും തള്ളിപ്പറയണ്ട. എല്ലാവരിലും നന്മയുടെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ കാണാത്തതുകൊണ്ടാണ്. നോക്കൂ, നമ്മൾ ഓരോ സ്റ്റെപ്പിലും വരച്ച് കയറുമ്പോൾ നമുക്കറിയാം കണ്ണ്, മൂക്ക്, അടയാളങ്ങൾ, ഇതിൻ്റെ കണക്കുകൾ വളരെ വ്യക്തമായിട്ട് വളരെ നിശ്ചയമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കണ്ണ് എവിടെ വരയ്ക്കണം, എത്ര കണ്ണുകൾ വെച്ചിട്ടാണ് ഒരു മുഖത്തിൻ്റെ അളവിനെ നിർണ്ണയിക്കേണ്ടത്, എത്ര മുഖം വെച്ചിട്ടാണ് ഒരു ശരീരത്തിൻ്റെ അളവിനെ നിശ്ചയിക്കേണ്ടത്, ചെവിയിലേക്കുള്ള അകലം, ചെവിയുടെ അളവുകൾ എങ്ങനെയാണ്, ചുണ്ട് എത്രമേൽ വരാം. ഇതൊരു സാമാന്യമായ കണക്ക് മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ഓരോ മുഖത്തിനും ഓരോ ശരീരത്തിനും ഓരോ സ്വഭാവത്തിനും കൂടി അനുസരിച്ചാണ് അവരുടെ ശരീര രൂപകൽപ്പന നടന്നിട്ടുള്ളത്.
എത്രയോ വൈവിധ്യപൂർണ്ണമാണല്ലേ, എത്രയോ വിവിധ തരത്തിലുള്ള രൂപങ്ങളും ഭാവങ്ങളും ചലനങ്ങളുമൊക്കെയാണ് മനുഷ്യനുള്ളത്. അതൊരു സൗന്ദര്യം തന്നെയാണ്. എത്രയോ കോടി ജനങ്ങൾ, എത്രയോ വ്യത്യസ്തരാണ് അവരൊക്കെ. അവരെ ഇങ്ങനെ വരച്ച് പഠിക്കുമ്പോൾ നമ്മളൊരു ജന്മം പോരാ, ഒരു ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് പോകാം, ദേ ഇതുപോലെ. അതാണ് വേണ്ടത്. എങ്കിലും ഒരു കലാകാരനായി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും നല്ല സൗഭാഗ്യമെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം പല കടലുകളും നീന്തി കിടക്കാൻ എന്നെ പ്രാപ്തനാക്കിയത് എൻ്റെ വിരലിലൂറിയ ഈ ഒരു കലയാണ്. എന്നിലേക്ക് പ്രപഞ്ചം എന്നേ എന്നേ ചേർത്ത് വെച്ച ഈ ഒരു വരയുടെ സുഖമാണ്. അതുകൊണ്ട് ഞാൻ എത്രയോ വലിയ ഉന്നതമായ ഒരു ചിത്രകാരനാണെന്നൊന്നും എനിക്ക് തോന്നാറില്ല. അത്രയൊന്നും അല്ലതാനും, അതാണ് സത്യവും. പക്ഷേ ഉള്ളതെന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. നമുക്കുള്ളത് കൊണ്ട് നമുക്ക് സന്തോഷമുണ്ടാവണം, ഉള്ളതിൽ തൃപ്തനാവണം. നമ്മുടെ ഉള്ളിലുള്ള പ്രണയത്തെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ജ്വലിപ്പിച്ച് നിർത്താനുമാവണം കലയിലൂടെ. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുമാവണം ഈ ജീവിതത്തിൽ. അങ്ങനെ പ്രപഞ്ചത്തോട് ചേർന്ന് നിന്ന് പ്രപഞ്ചത്തിൻ്റെ ആത്മാവിനെ അറിഞ്ഞ് പ്രപഞ്ചത്തിൻ്റെ ഹൃദയത്തിൽ വിരൽ തൊട്ടുകൊണ്ട് നമ്മൾ പറയണം, സ്നേഹത്തോടെ, സ്നേഹമന്ത്രണത്തോടെ പറയണം, ഞാനിവിടെ ഏറ്റവും ഏറ്റവും ഉയർന്ന തലത്തിലൊരു ജന്മമാണ്, ഞാൻ ഇവിടെ മനോഹരമായിട്ടാണ് ജീവിക്കുന്നത്. നോക്കൂ, നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ചിത്രങ്ങൾ ഇത്രയും എത്തി. എൻ്റെ വാക്കുകൾക്കപ്പുറം എൻ്റെ വിരലുകൾ ഓടുന്നു നിങ്ങൾ കാണുന്നതായിട്ട് എനിക്കറിയാം. നിങ്ങൾ പലവരും കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഓവൽ ഷേപ്പ് എത്രയോ നിസ്സാരമായിട്ട് നമുക്ക് വരച്ചെടുക്കാം. ഞാൻ എൻ്റെ ക്ലാസ്സിൽ വരുന്ന സ്ത്രീജനങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾ പെൻസിൽ കൊണ്ടൊരു വട്ടം വരയ്ക്കുമ്പോൾ നിങ്ങൾ ഞാൻ പടം വരയ്ക്കുകയാണെന്നൊരു ചിന്ത ആദ്യം വെക്കണ്ട. നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കാൻ അറിയാമല്ലോ അല്ലേ? ദോശക്കല്ലിൽ നിങ്ങളൊരു ചെറിയ പാത്രം കൊണ്ട് ദോശക്കല്ലിലേക്ക് ആ ദോശമാവ് ഒഴിച്ചിട്ട് ഒന്ന് വട്ടം കറക്കും, കൃത്യമായ വട്ടം. അല്ലെങ്കിൽ ചപ്പാത്തി പരത്തുന്ന അമ്മമാർ, സഹോദരിമാർ ഒക്കെയുണ്ട് അല്ലേ, സ്ത്രീജനങ്ങൾ. എത്ര മനോഹരമായിട്ടാണ് ആ വളയിട്ട കൈകൾ കൊണ്ട് ആ ഒരു വട്ടത്തിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ ചിത്രകലയിലേക്ക് വന്നിരിക്കുമ്പോൾ മനസ്സിലൊരു മുൻവിധി വരും, അയ്യോ ഇതെനിക്ക് നടക്കാത്ത കാര്യമാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ ഏറ്റവും സോഫ്റ്റായിട്ട് ചെയ്യുന്ന ഏത് കാര്യമാണോ അതിനോട് നമ്മൾ ചെയ്യുന്നൊരു കർമ്മത്തെ നിങ്ങളൊന്ന് കൂട്ടിക്കെട്ടി നോക്കിക്കേ. ഇത് രഹസ്യമാണ്, എന്നാൽ പരസ്യവുമാണ്. ഒന്ന് ചെയ്തു നോക്കൂ. നമുക്ക് ഏറ്റവും മുഷിപ്പുള്ള ഒരു ജോലി ചെയ്യുമ്പോഴും നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം മനസ്സിൽ വിചാരിച്ച് അതിനെ അനുകരിച്ചുകൊണ്ട് അതാണ് ചെയ്യുന്നതെന്നൊന്ന് കരുതി കഴിഞ്ഞാൽ നമ്മൾ ആ നിമിഷങ്ങളെ മനോഹരമാക്കാനാവും. നമ്മളതെനിക്കിഷ്ടമല്ല ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലാണ് പലപ്പോഴും ഇഷ്ടക്കേടുകൾ ഇങ്ങനെ കൂടുകൂട്ടി കൂടുകൂട്ടി നമ്മളെ ഒന്നും ചെയ്യാത്തവനാക്കി തീർക്കുന്നതുകൊണ്ട് ഏതൊന്നിനെയും നമുക്ക് ആസ്വദിക്കാനാവണം.
ഞാൻ പറയാറുണ്ട്, ഒരു കറിയുമില്ലെങ്കിലും വെറും ചോറ് ഞാനിങ്ങനെ കഴിക്കും. കഴിക്കുമ്പോൾ ആ ചോറിൻ്റെ ഓരോ ധാന്യത്തിലെയും മധുരം എനിക്ക് കിട്ടിത്തുടങ്ങും. മതി, ആ മധുരത്തിനെ അറിഞ്ഞാൽ മതി. നമ്മൾ പലതിൻ്റെ ഉൾക്കാമ്പിൽ നിന്നാണ് അതിൻ്റെ രസത്തിനെ എടുക്കേണ്ടത്, പുറത്തു നിന്നുള്ള കാഴ്ചയിലല്ല. ഒരാളെ ആശ്ലേഷിക്കുമ്പോൾ ഗാഢമായിട്ട് ആശ്ലേഷിക്കുക, അവരുടെ മിടിപ്പറിയുക. ഒരാളുടെ കണ്ണുകൾ നോക്കുമ്പോൾ ആഴത്തിൽ ആ കണ്ണുകളിലേക്ക് നോക്കുക, അവരുടെ കണ്ണിൻ്റെ ആഴങ്ങളിലെ തിരകളെ അറിയുക. ഒരാളുടെ മനസ്സിലേക്ക് നോക്കുമ്പോൾ വളരെ ആഴത്തിൽ അതിനെ അറിയാൻ ശ്രമിക്കുക. അവിടെ ഒരു പക്ഷേ പറയാതെ പറയുന്ന ഒരുപാട് വിഷാദങ്ങളുണ്ടാകാം, വൈകാരികതയുണ്ടാവാം, ഒന്ന് പങ്കുവെക്കാൻ കാത്തു കിടക്കുന്ന കുറേ സ്വപ്നങ്ങളുണ്ടാവാം. കേൾക്കണം, കൂടെ ഇരിക്കണം, അറിയണം, ഒപ്പം പറയണം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഹൃദയം അവിടെ ഇത്തിരി കൊടുത്തിട്ടേ പോരാവുള്ള. അത്രയേ ഉള്ളൂ ഈ ജന്മം കൊണ്ട് നമുക്ക് ചെയ്യാവുന്നത്. നമുക്ക് ആരെയും നോവിക്കാതെ പരമാവധി മുന്നോട്ട് പോകാനാവണം. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് ദോഷങ്ങൾ ആർക്കും വരുത്തിയില്ലെന്നും തോന്നണം. നോക്കൂ, എൻ്റെ ചിത്രം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞല്ലേ. ഇങ്ങനെ വരച്ച് വരച്ച് നമ്മൾ ഓരോ ചിത്രത്തിലൂടെയും കടന്നു പോകുമ്പോൾ എൻ്റെ ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ഇത് നന്നായിട്ട് കിട്ടണം. അങ്ങനെ എൻ്റെ പ്രാർത്ഥന പോലെ തന്നെ ഒരുപാട് പേര് സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഇപ്പോഴെനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചുകൂടെ നേരത്തെ ഇങ്ങോട്ട് വരേണ്ടതായിരുന്നു. ഇനി ഒരു കാര്യം കൂടെ പറയാനുള്ളത്, എൻ്റെ ചിത്രകലാ ക്ലാസ്, നമ്മുടെ ഒരു ചിത്രകലാ സ്കൂളുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കുറേ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട് പുതിയതായിട്ട് പോലും. ഇവിടെ സമയമില്ല. രാത്രി വെളുപ്പിനെ 5 മണി തൊട്ട് രാത്രി 12-1 മണി വരെ ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കൂടെ ഇരുന്ന് വരപ്പിക്കുന്നുണ്ട്. എല്ലാവരുടെയും സമയത്തെ മാനിച്ചുകൊണ്ട് ആ സമയങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഒരു ടീം വർക്കായിട്ട് ഞാനും എൻ്റെ കോർഡിനേറ്ററും കൂടെ ആ ക്ലാസ്സുകൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2 നമ്പറുണ്ട്. ഒന്ന് എൻ്റേതാണ്, ഒന്ന് നമ്മുടെ ക്ലാസ്സിൻ്റെ കോർഡിനേറ്ററുടേതാണ്. ആരെയും വിളിക്കാം, മെസ്സേജ് അയക്കാം. അപ്പോൾ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് നല്ല ചിത്രങ്ങൾ ഇനിയും വിരിയിക്കാൻ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു നല്ല ചിത്രവുമായി നമുക്ക് ഇനിയും വരാം. അതുവരെ ഇതുവരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയമിത്രങ്ങൾക്കും എൻ്റെ സ്നേഹഹൃദയങ്ങൾക്ക് ഞാനും പകരമൊരു സ്നേഹത്തിൻ്റെ പനിനീർപ്പൂ വെക്കുന്നു. പകരമായില്ല, സ്നേഹത്തോടെ കൂടെ നിന്നുകൊണ്ട് ഒരുപാടിഷ്ടം. അപ്പോൾ അങ്ങനെ ആവട്ടെ. വീണ്ടും വീണ്ടും നമുക്ക് നല്ല ചിത്രങ്ങൾ രചിക്കാനുള്ള അവസരമുണ്ടാവട്ടെ.